ഇന്നത്തെ വീഡിയോയിൽ നമസ്കാരം എല്ലാവരോടും. നല്ല സ്നേഹം, ഒരുപാട് ഇഷ്ടം, ഒരുപാട് കമൻറ്റുകൾ വീഡിയോയ്ക്ക് വരുന്നുണ്ട്. വളരെ സന്തോഷം. നിങ്ങൾ ഓരോരുത്തരുടെയും കമൻറ്റുകൾ ഞങ്ങൾക്ക് വളരെ വിലയേറിയതാണ്. വീണ്ടും കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. കമൻറ്റുകൾ ഞങ്ങൾക്ക് ഊർജ്ജം തരികയാണ്. വളരെ സന്തോഷം. വീഡിയോ ഇനിയും കാണണം, കമൻ്റ് അയക്കണം. ഇന്നത്തെ വീഡിയോയിൽ കാട്ടാക്കട, തൂങ്ങാമ്പാറ, പോങ്ങുമൂട്, തിരുവനന്തപുരം, ബാലരാമപുരം, പിന്നെ നെയ്യാറ്റിൻകരയൊക്കെ പോകുന്ന റോഡാണിത്. ആ റോഡിലുള്ള കുറച്ച് പ്ലോട്ടുകൾ ഞാനിന്ന് കാണിക്കാൻ പോകും. സാധാരണ നമ്മൾ ഒരു പ്ലോട്ട് വാങ്ങാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ശരിക്കും സ്ഥലം വാങ്ങാൻ പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ കുറേ ടെൻഷൻ കാണും. ഒരു ടെൻഷനും വേണ്ട. ഒരു ടെൻഷനും ഇല്ലാതെ വാങ്ങിക്കഴിഞ്ഞാൽ ഒരു ബാധ്യതയും വരാത്ത നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് വാങ്ങാൻ പറ്റുന്ന അതിമനോഹരമായ പ്ലോട്ടുകൾ, അതാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. നമുക്ക് ആ പ്ലോട്ടിലോട്ട് പോവാം. ഇവിടെ മൊത്തം 7 പ്ലോട്ടുകളാണുള്ളത്. 7 പ്ലോട്ടുകൾ. ഏത് വാഹനത്തിനും കടന്നു വരാൻ കഴിയുന്ന രീതിയിലുള്ള മനോഹരമായ നല്ല വീതിയുള്ള ഒരു ശരിക്കും റോഡ് തന്നെ ഇതിനകത്തുണ്ട്. റോഡ് തന്നെ ഉണ്ട് ഇതിനകത്ത്. ഏത് വാഹനത്തിനും കടന്നു വരാൻ പറ്റുന്ന രീതിയിൽ. ഇവിടെ ഉള്ളത് 5.5 സെന്റ് പ്ലോട്ടുണ്ട്, 6 സെന്റ് പ്ലോട്ടുണ്ട്, 7 സെന്റ് ഉണ്ട്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മനസ്സിനിണങ്ങിയ രീതിയിൽ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന അതിമനോഹരമായ പ്ലോട്ടുകൾ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നോക്കുന്നത് ഒരു പ്ലോട്ട് വാങ്ങാൻ പോകുമ്പോൾ ഗതാഗത സൗകര്യമാണ്. കണ്ടോ, മെയിൻ റോഡ് തന്നെ. നിരവധി ബസ് സർവീസുകൾ സിറ്റിയിലോട്ട്, തിരുവനന്തപുരം നഗരത്തിലേക്ക് പോകാനായിട്ട് എളുപ്പ വഴി കൂടെ പോകാനുള്ളൊരു റോഡാണിത്. കണ്ടോ, എപ്പോഴും ബസ് സർവീസുള്ള റൂട്ടാണ്. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ വെള്ളത്തിനുള്ള സൗകര്യം. നമ്മൾ നോക്കുന്ന വേറൊരു പ്രധാനപ്പെട്ട കാര്യം അതാണ്. സൗകര്യമുണ്ട്, വാട്ടർ കണക്ഷൻ ഉണ്ട്. പിന്നെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് ആവശ്യമായ സ്കൂളുകൾ, കോളേജുകൾ, ഹയർ സ്റ്റഡീസിന് ആവശ്യമായ കോളേജുകൾ, മറ്റ് ബിസിനസ് സ്ഥാപനങ്ങൾ എല്ലാം ഉള്ള ഒരു തൊട്ടടുത്ത് തന്നെ കയ്യെത്തും ദൂരത്തുള്ള ഒരു പ്രോപ്പർട്ടി, ഒരു പ്ലോട്ടാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഉള്ളത് 5.5 സെന്റ് ഉണ്ട്, 6 സെന്റ് ഉണ്ട്, പിന്നെ 7 സെന്റ് ഉണ്ട്. ഇങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ശരിക്കും മനസ്സിനിണങ്ങിയ രീതിയിൽ ഉള്ള വീട് വയ്ക്കാൻ പറ്റിയ വിശാലമായ പ്ലോട്ടുകൾ. നല്ല ഉറച്ച ഭൂമിയാണ്, നല്ല കരഭൂമിയാണ്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഉറച്ച ഭൂമിയാണ്, നല്ല കരഭൂമിയാണ്. നിരവധി തെങ്ങുകളുണ്ട് ഇവിടെ. ശരിക്കും കേരളം എന്ന് പറയുമ്പോൾ തെങ്ങിൻ്റെ അല്ലേ, നിരവധി തെങ്ങുകൾ കണ്ടോ. നല്ല ശാന്തസുന്ദരമായ അന്തരീക്ഷം, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഏറ്റവും പ്രത്യേകത. നല്ല രീതിയിലുള്ള ഒരു അന്തരീക്ഷം ഇവിടെയുണ്ട്. യാതൊരുവിധ മലിനീകരണങ്ങളും ഇവിടെ എങ്ങുമില്ല, ഈ പരിസരത്തൊന്നുമില്ല. പിന്നെ ചുറ്റുപാടും നിറയെ വീടുകളുണ്ട്. അതുകൊണ്ട് തന്നെ മനസ്സിലിണങ്ങിയ രീതിയിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് ഒരു വീടൊക്കെ വെച്ച് താമസിക്കാൻ പറ്റിയ നല്ല പ്ലോട്ടുകളാണ് ഈ കാണുന്ന എല്ലാം.
നമുക്ക് ആദ്യത്തെ പ്ലോട്ട് കാണാം. ഇതാണ് ആദ്യത്തെ പ്ലോട്ട്, മെയിൻ റോഡിനോട് ചേർന്ന്. ഇവിടെ ഇപ്പോൾ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ചാൽ ഈ പ്ലോട്ടൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി നല്ല പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. താഴെ തന്നെ പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതാണ് ഇങ്ങനെ കിടക്കുന്നത്. ഇത് ഒരു പ്ലോട്ട് ഇവിടെ തീരുകയാണ്. ഇത് ഇങ്ങനെ വരികയാണ്, ഇങ്ങനെ വരും. ഞാൻ അതിന്റെ എൻഡിലാണ് നിൽക്കുന്നത്. ഇങ്ങനെ വരും ഒരു പ്ലോട്ട്. വളരെ വിശാലമാണ്, ഭയങ്കര വിശാലമായ രീതിയിൽ തന്നെ ഉണ്ട് കണ്ടോ. നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. ഈ ഫസ്റ്റ് പ്ലോട്ട് തന്നെ കാണുമ്പോൾ നമുക്ക് വളരെയധികം ഇഷ്ടപ്പെടും. നല്ല ഉറപ്പാണ്, മണ്ണടിച്ചിട്ടതോ അങ്ങനെയൊന്നും അല്ല, നല്ല ഉറപ്പുള്ള ഭൂമി തന്നെയാണ്. റോഡാണിത് ശരിക്കും എല്ലാ പ്ലോട്ടിലേക്കും മെയിൻ റോഡാണ്. നമുക്ക് വളരെ മനോഹരമാണ്. കണ്ടോ, ഇങ്ങനെ വരാം. ഞാൻ ഈ പ്ലോട്ടിന്റെ സൈഡിലൂടെ പോവുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഏത് വാഹനത്തിനും കയറി തിരിയാൻ പറ്റുന്നില്ല, അത്ര വിശാലമാണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ടാമത്തെ പ്ലോട്ടിന്റെ കാഴ്ചകളാണ്. എൻഡ് ചെയ്യുന്നത് ഇവിടെയാണ്. രണ്ടാമത്തെ പ്ലോട്ട് ഇങ്ങനെ വരും. കണ്ടോ, ശരിക്കും എന്തോ വിശാലമാണ് അല്ലേ? എന്ത് വിശാലമാണ് നമ്മുടെ മനസ്സിലിണങ്ങിയ രീതിയിൽ. ഞാൻ അത് ആവർത്തിക്കാൻ കാര്യം വളരെ വിശാലമാണ്, നല്ല പ്ലോട്ടുമാണ് എല്ലാം. ഇത് മണ്ണടിച്ചിട്ടതോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല ഉറപ്പുള്ള ഭൂമി തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്ലോട്ട് വാങ്ങാൻ പോകുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ചിന്തകൾ എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ അവിടെ വെള്ളം കിട്ടുമെന്നും പിന്നെ നല്ല ഭൂമി ആയിരിക്കുമോ, വീട് വയ്ക്കാൻ പറ്റിയ നല്ലൊരു ഏരിയ ആയിരിക്കുമോ, നല്ലൊരു അന്തരീക്ഷമായിരിക്കുമോ, നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസമൊക്കെ നല്ല രീതിയിൽ നടക്കുമോ, അങ്ങനെയൊക്കെയുള്ള കുറേ ടെൻഷൻ, കുറേ ചിന്തകളുണ്ട്. ശരിക്കും എല്ലാത്തിൻ്റെ ഉത്തരവാണിത്. ശരിക്കും എല്ലാ കാര്യങ്ങളുടെയും നമുക്ക് നമ്മുടെ മനസ്സിൽ തോന്നുന്ന എല്ലാ കാര്യങ്ങളുടെയും ശരിയായ ഉത്തരം. അതായത് വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, വാട്ടർ കണക്ഷൻ ഉണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ വാട്ടർ കണക്ഷൻ ഉണ്ട്, പിന്നെ കിണർ കുഴിക്കാം. അതുപോലെ ഗതാഗത സൗകര്യങ്ങൾ നമ്മുടെ മക്കൾക്ക് ഹയർ സ്റ്റഡീസിന് വേണ്ടി തൊട്ടടുത്ത് തന്നെ കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഉണ്ട്. ഇവിടുന്ന് 7 കിലോമീറ്റർ ദൂരമാണ് കാട്ടാക്കട ടൗണിലെത്താൻ വേണ്ടി. അവിടെയാണ് ക്രിസ്ത്യൻ കോളേജ്. അവിടെ ഹയർ സ്റ്റഡീസിനുള്ള സംവിധാനമുണ്ട്. പിന്നെ നിരവധി അല്ലാത്ത കോളേജുകളുണ്ട്, ബിസിനസ് സ്ഥാപനങ്ങളുണ്ട്. ശരിക്കും കാട്ടാക്കട എന്ന് പറയുന്ന ഒരു വലിയൊരു ടൗണാണ്, ഒരു വലിയൊരു താലൂക്കാണ്. പിന്നെ ഇവിടുന്ന് അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ പോങ്ങുമൂട് അവിടെ പോയാലേ നെയ്യാറ്റിൻകര, ബാലരാമപുരം ആ ഭാഗത്തേക്ക്, വിഴിഞ്ഞം ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റുന്ന രീതിയിൽ തൊട്ടടുത്ത് തന്നെയാണ്. എല്ലാം കയ്യെത്തും ദൂരത്താണ്. ഇവിടെ നല്ല പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് കാണാം. പ്ലോട്ടുകളൊക്കെ തിരിക്കുന്ന പണികളെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത പ്ലോട്ട് ഇതാണ്. ഇങ്ങനെ വരും, ഇങ്ങനെ വന്ന് ഇതിലൂടെ ഇതാണ്. ഈ സൈഡ് നല്ല മതിലുണ്ട്, നല്ല ഉറപ്പിച്ച് നല്ല രീതിയിൽ നല്ല ബിൽഡിംഗ് ക്വാളിറ്റിയിലുള്ള നല്ലൊരു മതിൽ തന്നെ ഇവിടെ ഉണ്ട്. ഈ സൈഡിലുണ്ട്, അത് ഫ്രണ്ടിനെ ഉണ്ട്, ആ സൈഡിലെ ഉണ്ട്, ഇങ്ങനത്തെ ഉണ്ട്. കണ്ടോ, നല്ല ഉറച്ച മണ്ണാണ് ഇവിടെ, നല്ല രീതിയിൽ കണ്ടോ. ഇത് കാണുമ്പോൾ തന്നെ നല്ല ഉറച്ച മണ്ണാണ്, നല്ല ഉറച്ച ഭൂമിയാണ്, കരഭൂമി തന്നെയാണ്. എല്ലാ പർപ്പസിനും എല്ലാ നല്ല പ്ലോട്ടുകൾക്കും പറ്റിയ നല്ല ഭൂമി തന്നെയാണ്.
ഈ പ്ലോട്ട് എൻഡ് ചെയ്യുന്നത് ഇവിടെയാണ്. ഇങ്ങനെ വരും, ഇവിടെ ഇങ്ങനെ ഞാൻ അതിൻ്റെ എൻഡിലൂടെ പോവുകയാണേ. ഈ പ്ലോട്ട് ഇതിൻ്റെ ശരിക്കും എൻട്രൻസ് ഇതാണ്, മെയിൻ റോഡിലേക്കുള്ള ഏത് വാഹനത്തിനും വരാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു വഴി. ശരിക്കും റോഡെന്ന് പറയാം, അത്രയ്ക്ക് നല്ല വിശാലമാണ്. ശരിക്കും ചതുരാകൃതിയിലാണ് എല്ലാ പ്ലോട്ടുകളും. കിഴക്ക് ദർശനമാണ്, അതാണ് ഏറ്റവും പ്രത്യേകത. ഇത് 6 സെന്റ് പ്ലോട്ടാണ്. നേരത്തെ നമ്മൾ കണ്ടത് 5.5 സെന്റാണ്. ഇതിന് ചുറ്റും നിറയെ വീടുകളാണ് കേട്ടോ, നിറയെ വീടുകളുണ്ട്. അപ്പോൾ ഞാനേ ഈ പ്ലോട്ട് ശരിക്കും മുഴുവനും കണ്ടു. ആ ഭാഗത്തിന് കുറച്ചുണ്ട്, ഏകദേശം കണ്ടു കഴിഞ്ഞു. അപ്പോൾ എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞോട്ടെ. കുടുംബമായി താമസിക്കാൻ പറ്റിയ, ഞാൻ മനസ്സിലാക്കുന്ന ഇതാണ്. കാരണം വെച്ചാൽ കുടുംബമായി നമുക്ക് താമസിക്കാൻ പറ്റുന്ന നല്ല ഒരു അന്തരീക്ഷമുള്ള പ്ലോട്ടുകളാണ് ഈ കാണുന്നതൊക്കെ. ടൗണുകളുടെ എല്ലാ സൗകര്യങ്ങളും. കാട്ടാക്കട ടൗൺ 7 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. നെയ്യാറ്റിൻകര ടൗണിൽ പോകാൻ വേണ്ടി 9 കിലോമീറ്റർ ദൂരമുണ്ട്. പിന്നെ തൊട്ടടുത്ത് വേറെ ടൗണുണ്ട്, പെരുങ്കടവിള. പിന്നെ ശരിക്കും ടൗൺ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ജംഗ്ഷനാണ് പോങ്ങുമൂട്. ടൗണിൻ്റെ എല്ലാ സൗകര്യങ്ങളുണ്ട്. അത് പോകാൻ വേണ്ടി ശരിക്കും 3 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും, പ്രത്യേകിച്ച് ഈ വ്യാപാര സ്ഥാപനങ്ങളായാലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായാലും മറ്റുള്ള സൗകര്യങ്ങൾ, ഇപ്പോൾ മറ്റുള്ള ഓഫീസുകളായാലും ശരി, സർക്കാർ ഓഫീസായാലും ശരി, എന്തിൻ്റെ എല്ലാ സ്ഥാപനങ്ങളും കയ്യെത്തും ദൂരത്ത്. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ കാട്ടാക്കട എന്ന് പറയുന്നത് ഒരു ടൗണാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ താലൂക്കാണ്, വലിയൊരു പട്ടണം, ശരിക്കും വലിയൊരു വ്യാപാര കേന്ദ്രമാണ് ഈ കാട്ടാക്കട. ഇപ്പോൾ കാട്ടാക്കട അമ്പലത്തിൻ കാലയ്ക്ക് അടുത്ത് തൊട്ടടുത്തുള്ള ഈ പ്ലോട്ടുകൾ നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് സ്വന്തമാക്കാൻ കഴിയും. എന്നുവെച്ചാൽ അധിക ബാധ്യതകൾ വരാതെ, ഇപ്പോൾ വസ്തു വാങ്ങിയതിന് ശേഷം നമുക്ക് അയ്യോ വസ്തു വാങ്ങി ഇനി വീട് വയ്ക്കാനുള്ള പൈസ കയ്യിലില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് നമുക്ക് ചില സമയത്ത് വിഷമമുണ്ടാവും. ചിലർക്ക് അങ്ങനെ സംഭവിക്കാറുണ്ട്. കാരണം വസ്തു വാങ്ങി ഇനിയിപ്പോൾ വീട് വയ്ക്കണമെങ്കിൽ വീണ്ടും പൈസ കണ്ടെത്തണമല്ലോ, അപ്പോൾ ബാധ്യതകൾ വരും. പക്ഷേ ഇവിടെ സംബന്ധിച്ച് അങ്ങനൊരു ബാധ്യത ഉണ്ടാവില്ല. കാരണം ഇവിടെ വില വളരെ കുറച്ചാണ് ഉടമ വിൽക്കുന്നത്. ഇത്രയും സൗകര്യങ്ങളുണ്ടായിട്ടും എല്ലാ ടൗണുകളുടെ സൗകര്യങ്ങളും അടുത്തുണ്ടായിട്ടും നമുക്ക് കയ്യിലൊതുങ്ങുന്ന പൈസയ്ക്ക് വാങ്ങാൻ പറ്റുന്ന മനോഹരമായ പ്ലോട്ടുകൾ. ഇത് വാങ്ങിയാൽ നമുക്ക് വേറെ മറ്റ് ബുദ്ധിമുട്ടുകൾ, ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഒരു മനസ്സിനൊരു സന്തോഷം, നമുക്ക് പ്ലോട്ടായി, അപ്പോൾ ഇനി ഒരു മനസ്സിലാണെങ്കിൽ വീട് വയ്ക്കാം. മാത്രമല്ല നല്ലൊരു അന്തരീക്ഷം, ഞാൻ നേരത്തെ പറഞ്ഞ ചുറ്റുപാടും വീടുകളുണ്ട്. മാത്രമല്ല ഒരു ടൗൺ ഏരിയയിൽ എന്നാൽ ഗ്രാമീണ അന്തരീക്ഷത്തിൽ ശുദ്ധമായി ശ്വസിച്ചുകൊണ്ട് യാതൊരുവിധ മലിനീകരണങ്ങളും ഇല്ലാതെ നമുക്ക് കുടുംബസമേതം താമസിക്കാൻ പറ്റിയ നല്ലൊരു പ്ലോട്ട് തന്നെയാണിത്. അപ്പോൾ ഇനി ഒരു 3 പ്ലോട്ടുകളുണ്ട്, ഞാൻ കാണിക്കാം.
അതുകൊണ്ടൊന്ന് കാണാം. ഈ പ്ലോട്ടുകളെല്ലാം എൻഡ് ചെയ്യുന്നത് ഇവിടെയാണ്, ഇവിടെ ഈ ഭാഗത്ത്. ഇവിടെ നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ് കേട്ടോ, നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട്. ഈ കാണുന്നത് 7 സെന്റ് പ്ലോട്ടാണ്. 7 സെന്റ് പ്ലോട്ട്. ഇതാണ് ഈ പ്ലോട്ടിന്റെ മറ്റൊരു. നേരത്തെ കാണിച്ചത് അങ്ങേയറ്റം, ഇങ്ങേയറ്റം. കേട്ടോ, എന്തുമാത്രം വീതിക്ക് അല്ലേ, ശരിക്കും എന്തുമാത്രം നീളത്തിനാണ്. വീതിയും നീളമൊക്കെ ആവശ്യത്തിനുള്ള മനോഹരമായ പ്ലോട്ടുകൾ തന്നെയാണിത്. 7 സെന്റ് പ്ലോട്ടാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ 7 പ്ലോട്ടുകൾ, മനോഹരമായ ഉറപ്പുള്ള 7 പ്ലോട്ടുകൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ കാട്ടാക്കട ടൗണിനും പെരിങ്കടവിള ടൗണിനും പോങ്ങുമൂടിനും നെയ്യാറ്റിൻകരയ്ക്കൊക്കെ ഇടയിലുള്ള ഈ അതിമനോഹരമായ കരഭൂമി 7 പ്ലോട്ടിന്, ഈ 7 പ്ലോട്ടുകൾ ഉടൻ വിൽപ്പനയ്ക്കുള്ളതാണ്. ഉടമ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 2.5 ലക്ഷം രൂപ മുതൽ 3 ലക്ഷം രൂപ വരെയുള്ള പ്ലോട്ടുകൾ ഇവിടെ ലഭ്യമാണ്. സെന്റിന് 2.5 ലക്ഷം രൂപ മുതൽ 3 ലക്ഷം രൂപ വരെയുള്ള പ്ലോട്ടുകൾ ഇവിടെ ഇപ്പോൾ നിലവിൽ ലഭ്യമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ മനസ്സിലിണങ്ങിയ ഈ പ്ലോട്ടുകൾ നമുക്ക് സ്വന്തമാക്കാം. സ്വന്തമാക്കാൻ ഉടമയുമായി നേരിട്ട് ബന്ധപ്പെടാം. ഉടമയുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളുമായി വരാം. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം.